ഓക്കെ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഓൾ സൊല്യൂഷന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഇവിടെ ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നേക്കുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം എനിക്കൊരു കൂട്ടുകാരൻ മെസ്സേജ് ചെയ്യണ്ടായി. അപ്പോൾ അതിൻ്റെ അകത്ത് കുറേ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു. മീൻസ് കുറേ കാർഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പേരെ പറ്റിക്കുന്ന ഒരു ടീമിന്റെ ഡീറ്റെയിൽസ്. അപ്പൊ ഞാനത് നിങ്ങൾക്കൊന്ന് ലൈവായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പൊ നമുക്കത് കണ്ടു നോക്കാം. ഇതാണ് അവന്മാരുടെ ആക്ച്വലി അവന്മാരുടെ സംഭവങ്ങൾ. മീൻസ് നമ്മളുടെ ഈ പറഞ്ഞ ടീമിന്റെ ഗ്രൂപ്പാണിത്. ഇതിൻ്റെ അകത്ത് ഏകദേശം ഇപ്പോൾ 208ഓളം പാർട്ടിസിപ്പൻസ് ഓൾറെഡി ഈ ഗ്രൂപ്പിൻ്റെ അകത്ത് ഇൻവോൾവ് ആയിട്ടുണ്ട്. ഇൻക്ലൂഡിങ് എൻ്റെ നമ്പർ ഇതിൻ്റെ അകത്തുണ്ട്. ഞാനിപ്പോൾ അതിൻ്റെ അകത്ത് ജോയിൻ ചെയ്തത് ഇവന്മാരുടെ തട്ടിപ്പുകൾ എന്തൊക്കെയാണെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിനകത്ത് ജോയിൻ ചെയ്തത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഞാനത് നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഇവന്മാർ ഇതിൻ്റെ അകത്ത് പറയുന്ന മെസ്സേജുകളും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ട്, ഇതൊക്കെ കാർഡിന്റെ കോപ്പികൾ ചെയ്യുന്ന രീതിയിലുള്ള കുറേ സംഭവങ്ങളാണ് ഇവന്മാർ പറയുന്നത്. കാർഡ്, ഡ്യൂപ്ലിക്കേറ്റ് കാർഡുകളൊക്കെ ചെയ്യാം എന്നൊക്കെയുള്ള രീതിയിൽ പല പല കാർഡുകൾ, അതിൻ്റെ അകത്ത് ഒരുപാട് പേയ്മെന്റ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവന്മാർ ഇതിൻ്റെ അകത്ത് കാണിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ നോക്കിയാൽ കാണാം, ഇവിടെ ടേക്ക് ഓർഡർ, ആക്സിസ് ബാങ്കിന്റെ 24K അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി ഓർഡറുകളും കാര്യങ്ങളൊക്കെ അവന്മാർ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. ഇപ്പൊ ഇതിൻ്റെ അകത്ത് അഡ്മിൻസിന്റെ നമ്പറാണ് ഈ കാണുന്നത്. കുറച്ച് അഡ്മിൻസ് ഉണ്ട്. അപ്പൊ അവന്മാരുടെയൊക്കെ നമ്പറാണ് ഇതിൻ്റെ അകത്ത് ഈ കാണുന്നത്. 8109211161 എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ നമ്പറുകൾ. അതുപോലെ തന്നെ പിന്നെ കൂടുതലും ഒരാളുടെ തന്നെ പ്രൊഫൈൽ പിക്ചറൊക്കെ വെച്ചിട്ട് മുഹമ്മദ് റാഫി എന്നാണ് ഇതിൻ്റെ അകത്ത് പേരൊക്കെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഒരാളുടെ തന്നെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു ഫോട്ടോ തന്നെ വെച്ചിട്ട് ഒരുപാട് നമ്പറുകൾ ഇതിനകത്ത് അഡ്മിൻസ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ യുവമാരുടെ മെയിൻ ആയിട്ടുള്ള തട്ടിപ്പുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതുണ്ട് കാർഡൊക്കെ, വിസയുടെ ഒക്കെ കാർഡിന്റെയൊക്കെ ഓരോരോ സിമ്പലുകളാണ് ഇവന്മാർ ഇതിൻ്റെ അകത്ത് നമുക്ക് കാണിച്ചു തരുന്നത്. വിസയുടെ കാർഡിന്റെയൊക്കെ ഒരു സംഭവമാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇവിടെ നമ്പരൊക്കെ ഹൈഡ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ വിസ 1 എന്ന് പറയുന്ന കാർഡ്, അതുപോലെ തന്നെ ഒത്തിരി കാർഡുകൾ, ഇത്തരത്തിൽ ഒത്തിരി കാർഡുകൾ ഇവന്മാർ ഇതിൻ്റെ അകത്ത് പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഒത്തിരി പ്രൊഡക്റ്റുകൾ പബ്ലിഷ് ചെയ്യുന്നുണ്ട്.
അപ്പൊ അത് ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ അവന്മാരുടെ പേയ്മെന്റ് ഇതുപോലെ പല ലാംഗ്വേജസിലും അവന്മാർ ഇതിനകത്ത് സംസാരിക്കുന്നുണ്ട്. മീൻസ് പല പല മെസ്സേജുകളും പല രീതിയിലും അവർ ചെയ്യുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. അതിൽ അറബിയും ഇംഗ്ലീഷും ഒക്കെ അവന്മാർ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യുന്നുണ്ട്. മലയാളവും ഉണ്ട്. മലയാളം ആണ് ഇപ്പൊ ഞാൻ കാണിച്ചു തരുന്നത്, മലയാളമാണ്. അപ്പൊ ഈ മലയാളത്തിൽ അവന്മാർ പറഞ്ഞേക്കുന്ന ഇത് നോക്കുക. ഇത് ആരെയും നിർബന്ധിച്ച് സാധനങ്ങൾ വാങ്ങിപ്പിക്കുന്ന ഗ്രൂപ്പൊന്നും അല്ല. താല്പര്യമുള്ളവർ വാങ്ങിയാൽ മതി, താല്പര്യമില്ലാത്തൊരു ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ആവുക. 300+ ബ്ലാക്ക് മാർക്കറ്റ് ഗ്രൂപ്പ് ഉണ്ട്. ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്, പലർക്കും റിപ്ലൈ കൊടുക്കാൻ സമയമില്ല. മാക്സിമം പറ്റുന്നത്ര റിപ്ലൈ കൊടുക്കുന്നുണ്ട്. Known version Saudi Arabia, UAE എല്ലാ സിറ്റികളിലും അവൈലബിൾ ആണ്. അറേബ്യ ഉൾപ്പെടെ എല്ലാ സിറ്റികളിലും ഇത് അവൈലബിൾ ആണ്. ഒറിജിനൽ റേറ്റ് വാങ്ങാൻ പറ്റാത്തവരാണ് ലീഗലല്ലാതെ ബ്ലാക്ക് മാർക്കറ്റ് വഴി വാങ്ങുന്നത്. താല്പര്യമുള്ളവർക്ക് ചോദിച്ചിട്ട് കോൾ ചെയ്യാം. ഇത് മൊബൈൽ ഷോപ്പോ ഫോൺ വിളിക്കുന്ന സ്ഥാപനമോ അല്ല. തെറ്റിദ്ധരിച്ച് മെസ്സേജ് അയക്കാതിരിക്കുക. താല്പര്യമുള്ളവർ ചോദിച്ചിട്ട് കോൾ ചെയ്യുക. പല രാജ്യങ്ങളുടെയും കറൻസി ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൂടെ ശ്രദ്ധിക്കുക. ഒമാൻ, ഖത്തർ, കുവൈറ്റ് തുടങ്ങിയ രാജ്യങ്ങളുടെ കറൻസിയൊക്കെ അവൈലബിൾ ആണ്. അതിന്റെ ലേറ്റസ്റ്റ് സീരീസ് ഐഫോൺ ഒക്കെ അവൈലബിൾ ആണ്. ഇതൊക്കെയാണ് ഇവന്മാർ മെസ്സേജ് ചെയ്യുന്നത്. അപ്പോൾ പല രീതിയിലും പ്രോക്സി പ്രീമിയം എന്ന് പറഞ്ഞിട്ട് ഇതിന്റെ പല രീതിയിലുള്ള പ്രൊഡക്റ്റുകളും കാര്യങ്ങളൊക്കെ അവന്മാർ ഇതിൻ്റെ അകത്ത് കാണിക്കുന്നു പറയുന്നൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് ഇതിൻ്റെ അകത്ത് പറയാനുള്ളത്, ഇപ്പൊ ഈ അഡ്മിൻസിന്റെ നമ്പറൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളുക. അഡ്മിൻസിന്റെ നമ്പർ ഇപ്പൊ ഇവിടെ കാണുന്ന ഇതൊക്കെയാണ് ഇതിന്റെയൊക്കെ നമ്പറുകൾ. അഡ്മിൻസിന്റെയൊക്കെ നമ്പറാണ്. റാഫി KSA bot എന്ന് പറഞ്ഞിട്ടാണ് കിടക്കുന്നത് കേട്ടോ. ഇത് കണ്ടാൽ തന്നെ റാഫി KSA bot. ഇത് ഒന്നെങ്കിലും ഏതെങ്കിലും പ്രോഗ്രാം ഒക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന വല്ല ടീംസും ആയിരിക്കും. അപ്പോൾ അവന്റെ ഒരു ഗ്രൂപ്പിലാണ് ഞാനിപ്പോ നിലവിലുള്ളത്. അപ്പൊ ഇവന്മാർ ഒത്തിരി ഗ്രൂപ്പുകളുണ്ട് ഇതിൻ്റെ അകത്ത്. ഇപ്പം നമ്മൾ നോക്കിയാൽ നമുക്കിവിടെ കാണാൻ പറ്റും, ഒത്തിരി നമ്പറുകൾ ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റും. ഒത്തിരി ഒത്തിരി നമ്പറുകളുണ്ട്. അതിപ്പം ഇതിന്റെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് 198 മോർ അടിച്ചു കഴിഞ്ഞാൽ വേറെ ലിസ്റ്റ് പോലെയാണ് കാണിക്കുക. അപ്പൊ ഇത് പാർട്ടിസിപ്പേറ്റ് ചെയ്തിരിക്കുന്ന ആളുകളുടെയൊക്കെ ലിസ്റ്റാണ്. അപ്പൊ ഇങ്ങനെ പാർട്ടിസിപ്പന്റ് ഉൾപ്പെടെയുള്ള ഒത്തിരി ആളുകളെയൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇത് എൻ്റെ ഒരു സുഹൃത്താണ്, എനിക്ക് അബ്ദു എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്താണ് ഇതെനിക്ക് അയച്ചു തന്നത്, യോമാറ ഗ്രൂപ്പിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു തന്നത്. അപ്പൊ അവൻ പറഞ്ഞത് അവന്റെ കൂട്ടുകാരന്റെ പൈസയും കാര്യങ്ങളും ഒക്കെ ഇതിൻ്റെ അകത്തുനിന്ന് പോയി, അടിച്ചു പോയാണ്. അപ്പൊ ഇതൊക്കെ എങ്ങോട്ടാ പോകുന്നതെന്ന് ആർക്കറിയാമെന്ന് ഞാൻ അവനോട് റിപ്ലൈ കൊടുത്തു. അപ്പൊ ഇതാണ് അവൻ അയച്ച മെസ്സേജ്. അങ്ങനെ അതിൻ്റെ അകത്ത് ആ ഒരു മെസ്സേജ് തന്നെ ഒത്തിരി ഗ്രൂപ്പുകളുടെ ലിങ്ക് ഉണ്ട്. അതിൽ ഏതോ ഒരു ഗ്രൂപ്പിലാണ് ഞാനിപ്പോ ജോയിൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഒത്തിരി ഗ്രൂപ്പുകൾ ഇങ്ങനെ ഉണ്ട്. അപ്പൊ എനിക്ക് ഇനി പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് പ്രധാനമായിട്ട് ഇതിൻ്റെ അകത്ത് പറയാനുള്ളത്, ഇത്തരം തട്ടിപ്പുകളിൽ ഒരിക്കലും പോയി പെടരുത്. കാർഡിങ് എന്ന് പറയുന്നതിനെ കുറിച്ചൊക്കെ ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ആരുടെയെങ്കിലുമൊക്കെ കയ്യിൽ നിന്നും കാർഡുകളുടെ നമ്പറും ഡീറ്റെയിൽസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അപഹരിച്ചെടുത്തിട്ട് അത് ആ ഒരു രീതിയിൽ അത് പല രീതിയിലും ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ഫിഷിംഗ് എന്ന് പറയും. നമ്മൾ നോർമലി നമ്മുടെ വെബ്സൈറ്റുകളിലൊക്കെ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ചില ആളുകൾ വെബ്സൈറ്റുകളിലൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ഫിഷിംഗ് എന്ന് പറയുന്നൊരു ടെക്നോളജി യൂസ് ചെയ്യും. അപ്പം അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എൻ്റർ ചെയ്യുന്ന കാർഡിന്റെ ഡീറ്റെയിൽസ്, ബാക്കിയുള്ള കാര്യങ്ങൾ, ഇവയെല്ലാം തന്നെ മറ്റുള്ള ആളുകളിലേക്ക് ഇത് പോയിക്കൊണ്ടിരിക്കും. അപ്പൊ അത് ആ രീതിയിൽ ഷെയർ ചെയ്ത് പോവുകയും അവരതെടുത്ത് നമ്മുടെ കാർഡിന്റെ ഡീറ്റെയിൽസ് വെച്ചിട്ട് അവര് ആ കാർഡിന്റെ ക്ലോൺ ഉണ്ടാക്കുകയും കോപ്പി ഉണ്ടാക്കുകയൊക്കെ ചെയ്തിട്ട് ഈ രീതിയിൽ ചെയ്യും. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒറിജിനൽ കാർഡ് ഓണർ കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്തത്, എന്താണ് പർച്ചേസ് ചെയ്തത്, ഇത്തരം കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അങ്ങനെ ആ കാർഡ് കയ്യിൽ കിട്ടുന്നത് പിടിക്കപ്പെടുകയും ചെയ്യും. ഓക്കെ, അപ്പൊ അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. ഇത് അവന്മാർ ഈ ഒരു ഗ്രൂപ്പിന്റെ അകത്ത് അവന്മാരെ അക്സെപ്റ്റ് ചെയ്യുന്നത് പലതും നമ്മളുടെ ബിറ്റ്കോയിൻ വഴിയാണ്. ബിറ്റ്കോയിൻ ആണ് അവന്മാർ അതിന്റെ പേയ്മെന്റ് കളക്ഷൻ വേ ആയിട്ട് പറയുന്ന ബിറ്റ്കോയിൻ ആണ്. അപ്പൊ അതുവഴി കളക്ട് ചെയ്യുമ്പോഴും നമുക്കറിയാം അതിന്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന്. കാര്യം അത് നമുക്ക് ട്രേസ് ചെയ്യാനോ അല്ലെങ്കിൽ ആർക്കാണ് അക്കൗണ്ടിലേക്ക് പൈസ പോയതെന്ന് അറിയാനോ ഒന്നിനും സാധിക്കത്തില്ല. അത്തരത്തിലുള്ള കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ആരും തന്നെ ഇവന്മാർക്ക് പൈസ അയക്കുകയോ ഇത്തരം പ്രൊഡക്റ്റുകൾക്ക് വേണ്ടിയിട്ട് വെറുതെ പേയ്മെന്റ് കൊടുക്കുകയോ ഒന്നും ചെയ്യരുത്. ഇതൊക്കെ പക്ക ഫേക്ക് ആണ്. അവന്മാര് നിങ്ങൾ അയച്ചു കഴിഞ്ഞാൽ, പേയ്മെന്റ് അയച്ചു കഴിഞ്ഞാൽ അവന്മാര് നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ട് പോകും. അതുപോലെ തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ ഉറപ്പായിട്ടും സൈബർ സെൽ അടക്കമൊക്കെ ചിലപ്പോൾ അത് നല്ല പിടിയും വീഴും, പണിയും കിട്ടും. അപ്പൊ അത് എല്ലാവരും ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇന്നിപ്പോ ഞാനിത് ജസ്റ്റ് ഇതൊന്ന് ഈ ഒരു ഇൻഫർമേഷൻ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലൈവ് ചെയ്തത്. ഈ ഒരു ടൈമിൽ ലൈവ് ഒന്നും വാച്ച് ചെയ്യാനായിട്ട് ആരും കാണത്തില്ല. എന്നാലും ഞാനത് ആ ഒരു ഇൻഫർമേഷൻ നിങ്ങളേക്ക് പ്രൊവൈഡ് ചെയ്തിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്തത്. ഞാൻ ഫ്രീ ആയിട്ടിരുന്നുകൊണ്ടാണ് ചെയ്തത്. അപ്പൊ നിങ്ങൾ എന്തായാലും ഈ കാര്യങ്ങൾ മാക്സിമം നോക്കുക. നോക്കിയതിന് ശേഷം അതിൻ്റെ അകത്ത് ഇത്തരം തട്ടിപ്പുകളിലൊന്നും പോയി ചാടാതിരിക്കുക. അതാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഓക്കെ, അപ്പൊ എന്തായാലും ഇപ്പൊ ഈ ഗ്രൂപ്പും ഗ്രൂപ്പിന്റെ അഡ്മിൻസിന്റെ കുറച്ച് നമ്പറുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക, അതാണ് പറയാനുള്ളത്. അപ്പൊ ഇനി മറ്റൊരു വീഡിയോയിൽ നമുക്ക് കണ്ടുമുട്ടാം. Okay, thank you.